കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് അടിവസ്ത്രത്തിൽ ഒരു ദിവസം നിർത്തിയിരുന്നു എന്നുള്ള ഒരു പരാതി കേട്ടു. അത് മാധ്യമത്തിനോട് സംസാരിക്കാനുള്ള അവസരം കൊടുത്തിട്ടൊന്നും പറഞ്ഞതല്ല. പുള്ളിയെ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു വേളയിൽ മാധ്യമപ്രവർത്തകർ അവിടെ വന്നപ്പോഴാണ് പുള്ളി ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഞാൻ അതിൻ്റെ വേറെ വശങ്ങളിലോട്ടല്ല പോകുന്നത്. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആഭ്യന്തര വകുപ്പ്, പിണറായി സർക്കാർ, പിണറായി വിജയൻ ഭരിക്കുന്ന, പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് എത്രത്തോളം അധംപതനത്തിലോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ കുറേ മാസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു പയ്യനെ, ഒരു ചെറുപ്പക്കാരനെ ഇവർ കസ്റ്റഡിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ അടിച്ചു കൊല്ലുകയുണ്ടായി. അദ്ദേഹം ആ ഒരു പയ്യൻ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റല്ല എന്നൊന്നും പറയുന്നില്ല. ഇപ്പം പീഡിപ്പിക്കുന്നവനും ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ. അപ്പം തെറ്റുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിന് നിയമവശങ്ങളിൽ ശിക്ഷാവിധികളുണ്ട്. ആ ശിക്ഷാവിധികളിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഏത് ശിക്ഷയാണോ വേണ്ടത് അത് അർഹതപ്പെട്ട ഒരു ശിക്ഷ മേടിച്ചു കൊടുക്കാനും സാധിക്കും. അപ്പം നിയമം ആർക്കും കയ്യിലെടുക്കാനുള്ള ഒരു അധികാരമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല, ഒരു കാക്കിക്കും കൊടുത്തിട്ടില്ല. അപ്പം ഈ താമിർ ജിഫ്രിയെ മയക്കുമരുന്ന് അല്ലെങ്കിൽ MDMA എങ്ങാണ്ട് കയ്യിൽ വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിടിച്ചുകൊണ്ട് പോവുകയും ഡയറക്റ്റ് അവർ പോലീസ് സ്റ്റേഷനിൽ പോകാതെ ഇവരുടെ വേറെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയും മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അതിൻ്റെ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അപ്പം ഇതൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് വരുമ്പോഴാണ് ഇവർക്ക് അത് ഒരു വേദനയും അയ്യോ അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഇത് കണ്ട. റിപ്പോർട്ടർ TV-യിലെ ഒരു പുള്ളി, ഈ നമ്മുടെ ആഭ്യന്തര വാർത്തകളൊക്കെ തരുന്ന അല്ലെങ്കിൽ വേൾഡ് വൈഡ് വാർത്തകൾ തരുന്ന ഒരു പുള്ളി, ആ പുള്ളി എന്ന് പറയുന്ന കേട്ടു, എനിക്കിന്ന് വളരെയധികം വിഷമമാണ്. ഞാൻ നമ്മളെ സഹപ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് മർദ്ദിച്ചതിൽ ഞാൻ അവൻ്റെ വീട്ടിൽ പോയി ഭാര്യയും മക്കളെയൊക്കെ പോയി കണ്ട് സന്ദർശിച്ചു. എനിക്ക് വളരെയധികം വേദനയാണ്. എന്നിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് കേരളമാണ്, കേരളത്തിലാണ് ഇത് നടക്കുന്നത് എന്നുള്ളതൊന്ന് എടുത്തു പറയുന്നുണ്ട്. ഒന്നാലോചിച്ച് കേരളത്തിൽ ഇതിന് മുമ്പ് നടക്കുന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. താമിർ ജിഫ്രിയും കേരളത്തിലുള്ളവനാണ്. അവൻ ചെയ്ത തെറ്റിനെ നമ്മൾ ന്യായീകരിക്കത്തില്ല ഒരിക്കലും. അത് ചെയ്തു കൂടാത്ത തെറ്റ് തന്നെയാണ്. അതിപ്പം മയക്കുമരുന്നാണെങ്കിലും പീഡനമാണെങ്കിലും കൊലയാണെങ്കിലും ശരി, അത് ചെയ്തുകൂടാത്തതാണ്, അതിൻ്റേതായിട്ടുള്ള ശിക്ഷകൾ കിട്ടണം. പക്ഷെ അടിച്ചു കൊല്ലാനും മർദ്ദിച്ചു കൊല്ലാനും എനിക്കൊക്കെ തട്ടിക്കളിക്കാനും ഒന്നും ആരെയും അവകാശപ്പെടുത്തിയിട്ടില്ല. ഇവന്മാരുടെ തനിക്കോണം കാണണമെങ്കിൽ നമ്മൾ ഒരു ചെറിയ കേസിനെങ്കിലും ഇവരുടെ അടുക്കൽ പോകണം. അപ്പോൾ അറിയാം ഇവരുടെ തനിക്കോണം എന്തുവാന്നുള്ളത്. പോട്ടെ, ഒന്നും വേണ്ട, നമ്മളൊരു പരാതിയായിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കാത്തിരിക്കുമ്പം ഒരുത്തൻ ഇങ്ങനെ വരും, എന്നിട്ട് എന്തുവാ അവിടെ ഇരിക്കുന്നത്, ഇവിടെ മാറിയിരിക്കടാ. അപ്പോൾ നമ്മൾ ഇത്തിരി പേടിച്ച് നമ്മൾ പരാതി കൊടുക്കാനാ വന്നത്, പക്ഷേ നമ്മളൊന്ന് ബഹുമാനത്തിൽ മാറി. അപ്പോൾ അടുത്ത വന്നിട്ട് എന്തുവാടാ, എന്താ കാര്യം എന്തോ, ഒരു മയവും ഇല്ല. ജനമൈത്രി എന്നൊക്കെ എഴുതി വെക്കും, അത് പേരിനെ എഴുതി വെക്കും. പക്ഷെ ഇവന്റെയൊക്കെ വായിന്നും ഇവന്റെയൊക്കെ ആ ഹുങ്കൊക്കെ കണ്ടോണ്ടല്ലേ, നമ്മുടെ നികുതി പണത്തിലാണ് അവനൊക്കെ തിന്ന് വീർത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് അവനൊക്കെ കാണിക്കുന്ന ഒരു ഇതുണ്ട്, പ്രവണതയുണ്ട്. അത് നമുക്ക് ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാകില്ല. ഞാൻ ഒരു ദിവസം കുറച്ച് 2-3 വർഷമായി ഇത്തിരി എന്താണ് പഴയ ഒരു സംഭവമാണ്. ഹെൽമെറ്റ് ഇല്ലാത്തതിന് എന്നെ കൈ കാണിച്ച് ഞാൻ നിർത്തിയില്ല. പക്ഷെ എന്നെ അടുത്ത ജംഗ്ഷനിൽ വെച്ച് എന്നെ പിടിച്ച് അവന്മാർ എന്നെ എന്താണ് എൻ്റെ വണ്ടിയും കൊണ്ടുപോയി എൻ്റെ അടുത്ത് പറഞ്ഞ് സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന്, അപ്പോൾ ഹെൽമെറ്റ് ഇല്ല എന്നുള്ളതാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്, ബുക്കും പേപ്പറും എല്ലാം ഓക്കെയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അപ്പോഴൊരു 5:30 6 മണിയാണ് ആയി. അപ്പം ഈ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം അടുത്ത ടീമുകൾ ഇങ്ങനെ വരുവാണ്, ബാഗൊക്കെ കൊണ്ടിങ്ങനെ സിവിൽ ഡ്രസ്സിൽ ഇങ്ങനെ നടന്നു വരുവാ. അപ്പം അവന്മാര് നമ്മൾ വാതിലിൽ നിൽക്കുകയാണ്, നമ്മളിപ്പോൾ വിടുവല്ലോ എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ ഹെൽമെറ്റ് ഇല്ലാതെയാണ്, പിഴ അടച്ചാൽ മതി. പക്ഷെ അവരുടെ ഉദ്ദേശം അത് വേറെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിതാവിനെ വിളിച്ചു വരുത്തി ഈ കാര്യം ബോധിപ്പിക്കുക, ഇനി മക്കളെങ്ങനെ പറഞ്ഞു വിടുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് അതിൻ്റെ ഉന്നത തലത്തിലിരിക്കുന്ന CA എങ്ങാണ്ടാണ് അത്, അദ്ദേഹത്തിൻ്റെ ഒരു മര്യാദ രീതിയിലാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അപ്പം അവിടെ നിൽക്കുമ്പം നമ്മൾ അതിന് മുമ്പ് അവർ ഈ CAയുടെ മുമ്പിൽ ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ അവിടെ നിൽക്കുമ്പോഴത്തേക്കിൽ തന്നെ ഒരുത്തന്മാർ വന്നിട്ട് എന്തുവാടാ, എന്താ നിന്റെ പേരെന്തുവാ? അപ്പം നമ്മളൊരു മുസ്ലിം പേരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അവർ കാണിക്കുന്നതാണ്. നമ്മളൊരു മുസ്ലിം ഒരു തിങ്ങി പാർക്കുന്ന ഏതെങ്കിലും സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അന്ന് ആ സ്ഥലവും അതുപോലെ തന്നെ എൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിൽ ഇവർ ഓ അവിടെ ഉള്ളവനൊക്കെ എല്ലാം ഇങ്ങനാണ് അങ്ങനാണ് മറ്റതാണ്, എൻ്റെ വായിന്നൊക്കെ എന്തൊക്കെ കേൾക്കാക്കോ അതെല്ലാം ഞാൻ അന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ വ്യക്തിപരമായിട്ടൊരു സംഭവം ഉണ്ടായത് കൊണ്ട് തന്നെ ഒരുത്തനും ഒരു കണ്ണീ ചോരയോ അതുപോലെ തന്നെ മനസാക്ഷിയോ നീതിപൂർവവും പെരുമാറാറില്ല. ഇതിപ്പം ഈ മാധ്യമപ്രവർത്തകർക്ക് വരുമ്പോഴത്തേക്കും മാധ്യമപ്രവർത്തകർ അതൊരു കരഞ്ഞു പിടിച്ചുകൊണ്ട് അയ്യോ അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞു വരും. ഇത് സാധാരണക്കാർ എത്ര പേര് എത്രമാത്രം വേദന അനുഭവിക്കുന്നു ഇവരുടെ കയ്യിൽ നിന്ന് എന്നുള്ളത് കാലങ്ങളായിട്ട് ഇവിടെ നടന്നു കൊണ്ടുപോകുന്ന കാര്യമാണ്. പോട്ടെ, നമ്മൾ ഇതൊക്കെ പോട്ടെ, നമ്മൾ ബീമാപള്ളിയിൽ പണ്ട് വെടിവെപ്പ് നടന്ന ഒരു സംഭവമുണ്ട്. പോലീസിന്റെ എല്ലാ മാനദണ്ഡങ്ങളും എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് അന്ന് ആ വെടിവെപ്പ് നടത്തിയത്. അത് വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമാണ്. അപ്പം ആ പോലീസുകാർ ചെയ്ത നരഹത്യ, ക്രൂരകൃത്യം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ് ബീമാപള്ളി വെടിവെപ്പ്. അപ്പം അത്രയും വലിയൊരു ക്രൂരകൃത്യമാണ് പോലീസുകാർ ചെയ്തത്. പോലീസുകാർ നിരവധി തവണ ഉള്ള ഒരുപാട് തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇടുക്കി തങ്കമണി എന്ന് പറയുന്ന സിനിമയൊക്കെ അതിൻ്റെ ആസ്പദമായിട്ടൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം തങ്കമണിയിൽ നടന്നിട്ടുള്ള ആ സംഭവം പീഡനങ്ങൾ സഹിതമാണ് തങ്കമണി എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഗ്രാമത്തിൽ നടന്നിട്ടുള്ളത്. വളരെയധികം നികൃഷ്ട രീതിയിലാണ് അവരിവിടെ പെരുമാറിയത്. ഇതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. നമ്മൾ പൂഞ്ഞാറ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു എന്താണ് ഈ SDPIക്ക് ഇത്തിരി വേരുള്ള സ്ഥലമൊക്കെ ആയി വന്നപ്പോൾ അവിടെയുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ എന്തോ ഒരു അന്വേഷണ പ്രകാരം അവർ റിപ്പോർട്ട് തയ്യാറാക്കിയത് അത് ഒരു വർഗീയ തീവ്രവാദ ഒരു ഏരിയയാണ്, അതിനെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഏരിയ സൂക്ഷിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് അവർ ചെയ്തത്. ഇതുപോലെ മലപ്പുറത്തും ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്ത് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായതുകൊണ്ട് ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്, പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. മലപ്പുറത്ത് തന്നെ മലപ്പുറത്തൊരു ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രതിഷേധ പരിപാടിയിൽ കേസുകൾ വരുമ്പോഴത്തേക്കിൽ അതിലിപ്പം മെയിനായിട്ടുള്ള 2-3 പേരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ഒരു അക്കം തന്നെ, ഒരു വലിയ 2-3 അക്കം തന്നെ അവർ അറസ്റ്റ് ചെയ്തിട്ട് അവർക്ക് എല്ലാവർക്കും എതിരെയും കേസ് തയ്യാറാക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് ഒരു വല്ലാത്തൊരു എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ള ഇവർക്ക് ഈ RSS സംഘപരിവാറിൻ്റെ ആദർശത്തോടു കൂടി യൂണിഫോം ഇടുന്ന ചില തെണ്ടികളുണ്ട്. അവന്മാർ വലിയ വിഷയമാണ്. അവർക്ക് നമ്മൾ പറയുന്ന കണക്കൊന്നുമില്ല. അവരുടെ രീതി തന്നെ ഒരു വലിയ ഒരു പ്രശ്നത്തിലൂടെ തന്നെയാണ് അവർ കാര്യങ്ങൾ കാണുന്നത്. നമ്മളൊരു ഇസ്ലാം, ഒരു മുസ്ലിം പേരാണ്, മുസ്ലിം നാടാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം നമ്മളെ വേദനിപ്പിക്കുന്ന തലത്തിലോട്ട് അവർ കാര്യങ്ങൾ കൊണ്ടുപോകും. നമ്മളെ നല്ല രീതിയിൽ അവർ ക്രൂശിക്കും, നല്ല രീതിയിൽ തന്നെ തെറി വിളിക്കും. അത് നമുക്ക് പറയാൻ ഒക്കത്തില്ല. കാരണം നമ്മളിതിനെ നിയമവ്യവസ്ഥകൾ, നിയമ ഇതിൻ്റെയൊക്കെ പുറകെ പോയി ഒരു വക്കീലിനെ വെച്ച് എത്രയെന്നും പറഞ്ഞാണ് ആരും അതിനുവേണ്ടി മെനക്കെടത്തില്ല. ഒരു ദിവസത്തെ കഞ്ഞി കുടിക്കാനുള്ള വകയ്ക്ക് വേണ്ടിയാണ് ഓരോരുത്തർ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം അവരൊക്കെ ഇതിൻ്റെ പുറകെ പോകാൻ നിൽക്കത്തില്ല. അവർ എന്തെങ്കിലും കേട്ടെങ്കിൽ പറയട്ടെന്ന് വിചാരിച്ച് അങ്ങ് പോകും. ഇത് എല്ലായിടത്തും നടക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇത് മാധ്യമങ്ങൾക്ക് വരുമ്പോൾ മാത്രം മാധ്യമങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചൂണ്ടിക്കാട്ടുന്നത്. അവർക്ക് വരുമ്പോൾ മാത്രമേ, അവരുടെ സഹപ്രവർത്തകർക്ക് വരുമ്പോൾ മാത്രമേ അവർ സംസാരിക്കാറുള്ളൂ, അതിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ വരത്തുള്ളൂ, അതിനെതിരെ കരുക്കൾ നീക്കത്തുള്ളൂ, അതിനെതിരെ അന്തിച്ചർച്ച ഒരു 3 എണ്ണം വെക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ സാധാരണക്കാർ എത്ര പേര് സംഭവിക്കുന്നു എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുക. സാധാരണക്കാർക്ക് വേണ്ടി മാധ്യമങ്ങൾ പ്രവർത്തിക്കുക, സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതിനെ എന്താണ് നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അതിനെ നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതുപോലുള്ള ഈ ആഭ്യന്തര വകുപ്പിൽ പെട്ടിട്ടുള്ള ചില ആളുകളുടെ ചില കാര്യങ്ങൾ, ഇതുപോലെ ചെയ്യുന്ന കാര്യങ്ങൾ ഉന്നത തലങ്ങളിലെത്തിക്കുക, ആഭ്യന്തര വകുപ്പ് ആരാണോ ഭരിക്കുന്നത് അവരുടെ കയ്യിലെത്തിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മാധ്യമ സ്ഥാപനങ്ങളുടെ ധർമ്മം അതായിരിക്കണം. പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് മാത്രം സംഭവിക്കുമ്പോഴത്തേക്ക് അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.